കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് സമീപം ഒഴിഞ്ഞ പറമ്പിൽ വളർത്തിയ കഞ്ചാവ് ചെടി കണ്ടെത്തി. ആശുപത്രിക്ക് എതിർവശത്തുള്ള കാട് പിടിച്ച പറമ്പിലാണ് കഞ്ചാവ് ചെടി വളർത്തിയിരുന്നത്. ഒന്നര മീറ്റർ പൊക്കമുള്ള കഞ്ചാവ് ചെടിക്ക് മൂന്നര മാസത്തെ വളർച്ചയുണ്ട്. കോട്ടയം എക്സൈസ് സി ഐ ശ്രീരാജ് ആയിരുന്നു പരിശോധന നടത്തിയത്. ഇവിടെ കഞ്ചാവ് ചെടി ഉണ്ടെന്നുള്ള രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ചെടി കണ്ടെത്തിയത്. കഞ്ചാവ് നട്ടുവളർത്തിയ ആളെ പിടിക്കാനുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് excise.
കോട്ടയം എക്സൈസ് സ്ക്വാഡ് പാർട്ടി നടത്തിയ പരിശോധനയിൽ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ എതിർവശത്ത് റോഡരികിൽ നിന്ന് കഞ്ചാവ് ചെടി കണ്ടെടുത്തതാണ്. കോട്ടയം എക്സൈസ് പാർട്ടിക്ക് ചുങ്കം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കഞ്ച- കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. ഉദ്ദേശം ആ, ഒരു മീറ്ററോളം ആ, വളർച്ച, ഒരു മീറ്ററോളം നീളമുള്ള ആ, മൂന്നര മാസത്തോളം വളർച്ചയുള്ള ചെടിയാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഈ ചെടി ആ, ആരോ വളർത്തി പരിപാലിച്ച നിലയിലാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഈ ചെടി കണ്ട് വളർത്തിയ ആരാ ആണെന്നുള്ളതിനെ കുറിച്ചുള്ള അന്വേഷണം നടത്തി വരുന്നതാണ്.
News desk, Youtalk.